തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Melattur ചോലക്കുളം TM Jacob memorial LP സ്കൂളിൽ സമ്മർ അവധിക്കാല ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. മോട്ടിവേഷൻ സ്പീക്കർ ഷെഫീഖ് തുളുവത്ത് ക്ലാസിന് നേതൃത്വം നൽകി.
ശനി, ഞായർ ദിവസങ്ങളായാണ് ചോലക്കുളം TM Jacob memorial LP സ്കൂളിന്റെ ഈ വർഷത്തെ സമ്മർ അവധിക്കാല ക്യാമ്പ് വിദ്യാലയത്തിൽ നടന്നത്. വിവിധ സാംസ്കാരിക പരിപാടികൾ, കായിക മത്സരങ്ങൾ, ക്യാമ്പ് ഫയർ തുടങ്ങിയ വിവിധ ഇനങ്ങൾ ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ഇതോടൊപ്പമാണ് കുട്ടികൾക്കായി മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ സ്പീക്കർ ഷെഫീഖ് തുളുവത്ത് ക്ലാസ്സിന് നേതൃത്വം നൽകി.
വരിക വരിക സഹചരേ, രചിച്ചതാര കൂട്ടരെ, കേരളത്തിൻ സമരകവി അംശിനാരായണ പിള്ളയ, അംശിനാരായണ പിള്ളയ. വരിക വരിക സഹചരേ, രചിച്ചതാര കൂട്ടരെ, കേരളത്തിൻ സമരകവി അംശിനാരായണ പിള്ളയ. എന്താ പഠിഞ്ഞില്ലേ?
ക്യാമ്പിന്റെ ഭാഗമായി നടന്ന എക്സ്പീരിയൻസ് വർക്ക്ഷോപ്പിന് അധ്യാപിക എ ജിജി നേതൃത്വം നൽകി. സമ്മർ അവധിക്കാല ക്യാമ്പിന് പ്രധാനാധ്യാപിക എം ഗായത്രി, മറ്റു അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.